Pinarayi വിജയൻ സർക്കാരിന് കനത്ത പ്രഹരം. മെട്രോമാൻ ശ്രീധരന്റെ ഹർജി പ്രകാരം നടപടി. തിരുനാവായ പാലം നിർമ്മാണത്തിന് ഹൈക്കോടതിയുടെ വിലക്ക്. ഏകപക്ഷീയമായി നിർമ്മാണം വേണ്ടെന്ന് കോടതി. പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും നിർണായകമായി. കേളപ്പജി സ്മാരകം തകർത്തും ക്ഷേത്രവഴി തടഞ്ഞും ഭാരതപ്പുഴയ്ക്ക് കുറുകെ തവനൂർ തിരുനാവായ പാലം ഏകപക്ഷീയമായി പണിയുന്നത് ഹൈക്കോടതി വിലക്കി. മെട്രോമാൻ ഇ ശ്രീധരന്റെ ഹർജി തീർപ്പാക്കിയുള്ള കോടതി വിധി Pinarayi സർക്കാരിന്റെ പിടിവാശിക്കേറ്റ കനത്ത തിരിച്ചടിയായി. അഡ്വക്കേറ്റ് വി സജിത് കുമാർ മുഖേന ഇ ശ്രീധരൻ നൽകിയ ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ്. ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് വ്യക്തമാക്കിയ കോടതി ആവശ്യമെങ്കിൽ അലൈൻമെന്റ് മാറ്റാമെന്നും ഹർജിക്കാരനുമായി കൂടിയാലോചിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയാൽ ചെലവ് മൂന്നിലൊന്നായി കുറയുമെന്നും കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മാരകത്തിനും ക്ഷേത്രങ്ങൾക്കും നാശമുണ്ടാകാതെ നോക്കാമെന്നും കാണിച്ചാണ് പ്രശസ്ത സാങ്കേതിക വിദഗ്ധൻ ഇ ശ്രീധരൻ ഹർജി നൽകിയത്. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ചീഫ് എഞ്ചിനീയർക്കും കത്ത് കൊടുത്തിരുന്നെങ്കിലും മറുപടി പോലും നൽകിയിരുന്നില്ല. പാലം പണിയാൻ കേളപ്പജി സ്മാരകമായ സർവോദയ സമിതി ഓഫീസ് തകർത്തതും ക്ഷേത്രത്തിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതും ഇതുമായി ബന്ധപ്പെട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും ഇ ശ്രീധരന്റെ ഹർജിയുമൊക്കെ പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. റിപ്പോർട്ടുകളും ശ്രീധരൻ ഹർജിക്കൊപ്പം തെളിവായി സമർപ്പിച്ചിരുന്നു. അലൈൻമെന്റ് മാറ്റിയാൽ പാലത്തിന്റെ നീളം 70 മീറ്റർ കുറയ്ക്കാമെന്നും 4 കോടിയിലധികം ലാഭിക്കാമെന്നും ഹർജിയിലുണ്ട്. എന്നാൽ അലൈൻമെന്റ് മാറ്റിയാൽ പാലത്തിന് 60 മീറ്റർ നീളം കൂടുമെന്നും ചെലവ് വർദ്ധിക്കുമെന്നാണ് സർക്കാരിന് വേണ്ടി ഹാജരായ Roads and Bridges Corporation General Manager TS Sindhu കോടതിയിൽ പറഞ്ഞത്. പണി നിർത്തുന്നത് രാജ്യവികസനത്തെ ബാധിക്കുമെന്നും സർക്കാർ വാദിച്ചു. പാലം യാഥാർത്ഥ്യമാക്കാൻ സൗജന്യമായ സേവനം നൽകുമെന്ന് ഇ ശ്രീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.